ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗം കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുണ്ട്. അതായത് ഇസ്രയേലിന്റെ വൈനെറ്റ് എന്നറിയപ്പെടുന്ന പ്രധാനപ്പെട്ട പത്രമാണ് രഹസ്യാന്വേഷണ വിഭാഗത്തെ ഉദ്ധരിച്ചുകൊണ്ട് ഈ വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. വാർത്തയിൽ പറയുന്നത് അക്സ ഫ്ലഡിനോട് സമാനമായ ഒരു ആക്രമണം ഇസ്രായേലിനകത്തേക്ക് വരാനിരിക്കുന്നു. അത് യമനിലെ ഹൂത്തികളുടേതാണ്. യമനിലെ ഹൂത്തികൾ ഇപ്പോൾ ഈ ഭൂമിക്കടിയിൽ സൈനികപരമായ സജ്ജീകരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഡ്രോണുകളും മിസൈലുകളും വളരെ ദ്രുതഗതിയിൽ ധാരാളം ഭൂമിക്കടിയിൽ അവർ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കരയുദ്ധത്തിനായിട്ടുള്ള എല്ലാ നീക്കങ്ങളും ഹൂത്തികൾ സജ്ജമാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന ഗുരുതരമായ വാർത്തയാണ് ഇസ്രയേലി രഹസ്യാന്വേഷണ വിഭാഗത്തെ തൊട്ട് വന്നിരിക്കുന്നത്. സ്വാഭാവികമായും സിറിയയുടെ അതിർത്തിയിൽ നിന്ന്, ഇസ്രയേലുമായിട്ടുള്ള അതിർത്തിയിൽ അല്ലെങ്കിൽ ജോർദാനിന്റെ അതിർത്തിയിൽ നിന്ന് സാധാരണ രീതിയിൽ ഒരു നീക്കം നടത്താൻ കഴിയില്ല. കാരണം ആയുധങ്ങളുമായി ആ രാഷ്ട്രങ്ങളുടെ അതിർത്തിയിൽ ഇസ്രയേലുമായിട്ട് ഒരു കരയുദ്ധത്തിന് വേണ്ടി നീങ്ങാൻ അവർക്ക് കഴിയില്ല. അതല്ലെങ്കിൽ അക്സ ഫ്ലഡിനോട് സമാനമായ ഒരു നീക്കം നടത്താൻ സാധിക്കുകയില്ല. ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗം പറയുന്നതനുസരിച്ച് ഭൂമിക്കടിയിൽ സംവിധാനങ്ങൾ ഒരുക്കി ഇസ്രയേലിനകത്ത് കയറാനാണ് ഒരുപക്ഷെ സാധ്യത. അതായത് വലിയ രൂപത്തിലുള്ള തുരങ്കങ്ങൾ സിറിയയിൽ നിന്നോ അല്ലെങ്കിൽ ജോർദാനിൽ നിന്നോ രഹസ്യമായി നിർമ്മിച്ച് ഇസ്രയേലിനകത്തേക്ക് ഇരച്ചു കയറാനുള്ള നീക്കമായിരിക്കും ഒരുപക്ഷെ ഹൂത്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗസയിൽ ഇസ്രയേലിന്റെ ആക്രമണം ആരംഭിച്ചത് മുതൽ തന്നെ ഹൂത്തികൾ ഇസ്രയേലിന് നേരെ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ആക്രമണങ്ങൾ ഹൂത്തികൾ നടത്തുന്ന ആദ്യഘട്ടങ്ങളിലെ അവർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു, ഞങ്ങൾ ഇസ്രയേലിനകത്തേക്ക് കരയുദ്ധം നടത്തുമെന്ന്. അതിന്റെ വീഡിയോകളും മറ്റുമൊക്കെ അവർ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിനെ ശരിവെക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ ഇസ്രയേലിൽ നിന്നും വന്നിരിക്കുന്നത്. ഇത് ഇസ്രയേലിന് അത്ര നിസ്സാരമായി കാണാൻ കഴിയില്ല. കാരണം രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്ക് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ വളരെ പെട്ടെന്നുള്ള കടന്നുകയറ്റം ഏതർത്ഥത്തിലും വലിയ രൂപത്തിലുള്ള പ്രതിസന്ധിയിലെത്തിക്കും. എന്നാൽ ഇത് വ്യത്യസ്ത കോണുകളിൽ നിന്ന് ഒരേ സമയം ഇസ്രയേലിനകത്തേക്ക് ഇങ്ങനെയുള്ളൊരു ആക്രമണം നടത്തിയാൽ അത് ഇസ്രയേലിന് എത്രമാത്രം പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. നിലവിലെ സാഹചര്യത്തിൽ ഇസ്രയേലിനകത്ത് അത്തരത്തിലുള്ള ഒരു കരയുദ്ധം അല്ലെങ്കിൽ ഏറ്റുമുട്ടൽ നടക്കുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു ഏറ്റുമുട്ടൽ ഇസ്രയേലിനകത്ത് നടക്കുമ്പോൾ അവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ജീവിതത്തിന് വലിയ രൂപത്തിലുള്ള പ്രതിസന്ധി സൃഷ്ടിക്കും. എന്നാൽ ഇസ്രയേൽ പലതവണ യമനെ ആക്രമിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇസ്രയേലിനെ ആക്രമിക്കാനുള്ള ലക്ഷ്യങ്ങൾ യമനിൽ ഇല്ല എന്നതാണ് വസ്തുത. കാരണം സൗദി അറേബ്യയും അമേരിക്കയും ഒക്കെ പല തവണയായി ആക്രമണം നടത്തിയതാണ്. ഹൂത്തികളുടെ എയർപോർട്ടുകളും അതുപോലെ അവരുടെ റിഫൈനറികൾ തുടങ്ങി ഈ മേഖലകളിലെല്ലാം സൗദി അറേബ്യയും അതുപോലെ തന്നെ അമേരിക്കയും ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇനി ആ ലക്ഷ്യങ്ങളെ തന്നെയാണ് വീണ്ടും ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. ഇത് ഇസ്രായേലിനകത്തുള്ള ആളുകളെ സമാധാനിപ്പിക്കാനുള്ള ഒരു നീക്കമായിട്ടേ കാണാൻ കഴിയുകയുള്ളൂ. മാത്രമല്ല, യമനിലെ ഹൂത്തികളുടെ ഏതെങ്കിലും ഒരു സൈനിക കമാൻഡറെയോ നേതാവിനെയോ വധിക്കാൻ ഇതുവരെ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. മാത്രമല്ല, ഹൂത്തികളുടെ ആയുധ ശേഖരം തകർക്കാൻ കഴിഞ്ഞിട്ടില്ല, അവരുടെ മിസൈൽ കേന്ദ്രങ്ങൾ തകർക്കാൻ കഴിഞ്ഞിട്ടില്ല, ഡ്രോൺ സംവിധാനങ്ങൾ തകർക്കാൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം അവരുടെ പൊളിറ്റിക്കൽ നേതാക്കന്മാരായ ചിലരെ വധിക്കുവാൻ ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ട്. അത് യഥാർത്ഥത്തിൽ സൈനിക രംഗവുമായി ബന്ധപ്പെട്ട കാര്യമല്ല, അത് സാധാരണക്കാരെ വധിക്കുന്നതിന് തുല്യമായ ഒരു നീക്കമാണ്. അങ്ങനെയുള്ള ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് അത് അത്ര സങ്കീർണമായ കാര്യമല്ല. ഏത് രാഷ്ട്രങ്ങൾക്കും വളരെ ലളിതമായി ലക്ഷ്യം വെക്കാൻ പറ്റുന്ന ഒന്നാണ് അവിടെയുള്ള മന്ത്രിമാർ, അതുപോലെ രാഷ്ട്രീയ പൊളിറ്റിക്കൽ നേതാക്കന്മാർ എന്ന് പറയുന്നത്. അത് സൈനിക രംഗത്ത് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ സൈനിക കമാൻഡർമാരെ പോലെ അല്ല എന്ന കാര്യം നമുക്ക് വ്യക്തമാണ്.